ഇന്ത്യൻ സൈന്യത്തിലെ ചുണക്കുട്ടികൾ ചൈനീസ് ക്യാമ്പ് ആക്രമിച്ചത് ഒരു ചൊവ്വാഴ്ച. ചൈനീസ് സൈന്യത്തിന്റെ നട്ടെല്ല് തകർത്ത ചൊവ്വാഴ്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ചൊവ്വാഴ്ച ബജ്‌രംഗ് ബലി ദിനമാണ്. ജയ് ബജ്‌രംഗ് ബലി എന്നത് ബീഹാർ റെജിമെന്റിന്റെ മുദ്രാവാക്യവുമാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കരാറിൽ നിന്ന് വ്യത്യസ്തമായി ഗാൽവാനിലെ പെട്രോളിംഗ് പോയിന്റ് 14-ൽ നിന്ന് ചൈനീസ് സൈന്യം പിന്മാറാതെ ഇന്ത്യൻ പ്രദേശത്തേക്ക് അതിക്രമിച്ചു കടക്കുകയായിരുന്നു. ഇത് പ്രതിരോധിക്കുന്നതിനിടെയാണ് ഇന്ത്യൻ സൈനികർക്ക് ജീവത്യാഗം സംഭവിച്ചത്. എണ്ണത്തിൽ വളരെ കുറവായിരുന്നിട്ടും 7 മണിക്കൂറോളം നീണ്ട പോരാട്ടം. ഒടുവിൽ ചൈനീസ് സൈന്യത്തെ ആ പ്രദേശത്ത് നിന്ന് തുരത്താൻ ഇന്ത്യയുടെ ചുണക്കുട്ടികൾക്കായി. ചൈനീസ് ഭാഗത്തും ഒരുപാട് നാശനഷ്ടമുണ്ടായി. പക്ഷേ എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന കാര്യം വെളിപ്പെടുത്താൻ ചൈനീസ് സൈന്യം തയ്യാറായിട്ടില്ല. 50ഓളം ചൈനീസ് സൈനികർ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തത്. ഗാൽവാൻ താഴ്വരയിൽ ചൈനീസ് സൈന്യത്തിന് നേരെ ബീഹാർ റെജിമെന്റ് നടത്തിയ ആക്രമണം സൈനിക ചരിത്രത്തിൽ ഏറ്റവും ധീരവും മാരകവുമായ ആക്രമണമായാണ് അറിയപ്പെടുന്നത്. ബീഹാർ റെജിമെന്റിന്റെ 16-ാം ബറ്റാലിയനിലെ കമാൻഡിംഗ് ഓഫീസർ, അതായത് 16 ബീഹാർ യൂണിറ്റിലെ കേണൽ ബി സന്തോഷ് ബാബു, അദ്ദേഹം ചൈനയുടെ വഞ്ചനയിൽ വീരമൃത്യു വരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് സെക്കൻഡ് ഇൻ കമാൻഡും 2 യുവ ഓഫീസർമാരും യൂണിറ്റിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ബീഹാർ റെജിമെന്റിലെ ശക്തരായ കമാൻഡോകളോടൊപ്പം ചൈനീസ് ക്യാമ്പ് ആക്രമിച്ചു. ഈ ധീരരായ ബീഹാറികൾ ശത്രുവിന് നേരെ ഒരു വെടിയുണ്ട പോലും വെടിവെച്ചിട്ടില്ല. കാരണം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉടമ്പടിയുണ്ട്. ഈ ഉടമ്പടി പ്രകാരം LACയുടെ 2 കിലോമീറ്ററിനുള്ളിൽ വെടിവെപ്പോ ഷെല്ലാക്രമണമോ പാടില്ല. കേണൽ സന്തോഷിന്റെ മരണത്തിന് ശേഷം ഏകദേശം 300 സൈനികരും ക്യാപ്റ്റൻ ലെവൽ 2 ഓഫീസർമാരും ആ രാത്രിയിൽ തന്നെ ചൈനീസ് ക്യാമ്പ് ആക്രമിക്കുന്നു. പർവ്വതത്തിൽ ഇരുന്ന ചൈനീസ് പട്ടാളക്കാർ ഇന്ത്യൻ പട്ടാളക്കാർക്ക് നേരെ കല്ലെറിഞ്ഞു. എങ്കിലും ധീരരായ ബീഹാറുകൾ ക്യാമ്പിലെത്തി. ജയ് ബജ്‌രംഗ് ബലി എന്ന മുദ്രാവാക്യവുമായി ഇന്ത്യൻ പട്ടാളക്കാർ ചൈനീസ് ക്യാമ്പിന് നേരെ ആക്രമണം നടത്തി. ഇത്തവണ ഇന്ത്യൻ പട്ടാളക്കാർ വടികളും ബയണറ്റുകളുമായാണ് എത്തിയത്. ചൈനീസ് ക്യാമ്പിൽ പരിഭ്രാന്തി പടർന്നു. മണിക്കൂറുകളോളം പോരാട്ടം തുടർന്നു. കമാൻഡോകൾ കുറഞ്ഞത് 15 ചൈനീസ് സൈനികരുടെ കഴുത്തൊടിച്ചുവെന്നും അവർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചുവെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ത്യൻ ചൈനീസ് സൈനികരുടെ ഭാരത്താൽ ചൈനീസ് ക്യാമ്പ് സ്ഥാപിച്ചിരുന്ന ആ കുന്ന് തന്നെ ഇടിഞ്ഞു വീണു എന്നാണ് റിപ്പോർട്ടുകൾ. അതോടൊപ്പം രണ്ടു വശത്തുമുള്ള സൈനികർ തണുത്ത ഗാൽവാൻ നദിയിലേക്ക് വീണു. ഇന്ത്യൻ സൈന്യത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഗാൽവാൻ താഴ്വരയിലെ അക്രമാസക്തമായ സംഘർഷത്തിൽ സന്തോഷ് ബാബു ഉൾപ്പെടെ ആകെ 20 സൈനികരാണ് വീരമൃത്യു വരിച്ചത്. 18 ഇന്ത്യൻ സൈനികർക്ക് ഗുരുതരമായ പരിക്കേറ്റു. 58 സൈനികർ നിസ്സാര പരിക്കേറ്റു. കുറഞ്ഞത് 40 ചൈനീസ് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 150 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാൽവാൻ നദിയുടെ ഒഴുക്ക് തടഞ്ഞുകൊണ്ടാണ് നിരവധി ചൈനീസ് സൈനികരുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ചൈനീസ് സൈന്യത്തിന് ഹെലികോപ്റ്ററുകൾ വരെ വിന്യസിക്കേണ്ടി വന്നു. ഇന്ത്യൻ സർക്കാർ മന്ത്രിയും മുൻ കരസേനാ മേധാവിയുമായ ജനറൽ VK Singh തന്നെ ചൈനീസ് സൈന്യത്തിനുണ്ടായ വലിയ നഷ്ടം സ്ഥിരീകരിച്ചിരുന്നു. അവിടെ പ്രശംസിക്കപ്പെട്ടത് ബീഹാർ റെജിമെന്റിന്റെ ധീരതയും ധൈര്യത്തെയുമാണ്. ഇത് അഭിവാദ്യം ചെയ്യുന്നതിനായി കരസേനയുടെ നോർത്തേൺ കമാൻഡ് കരം ഹി ധരം എന്ന പേരിൽ ഒരു വീഡിയോ വരെ പുറത്തിറക്കി. ഇത് ബീഹാർ റെജിമെന്റിന്റെ മുദ്രാവാക്യമാണ്. ഗാൽവാൻ താഴ്വരയിലെ അക്രമാസക്തമായ സംഘർഷത്തിന്റെ കഥ ഇപ്പോൾ സിനിമയായി പുറത്തുവരികയാണ്. ധീരരായ ബീഹാറി സൈനികരുടെ വീരഗാഥ കേട്ടാൽ ഓരോ ഭാരതീയനും രക്തം തിളയ്ക്കുക തന്നെ ചെയ്യും. News desk Karma News.